നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ ആത്മാവ് ശരീരത്തിൽ കയറിയെന്ന വാദവുമായി യുവാവ്. നെയ്യാറ്റിൻകര തൊഴുക്കൽ ചെമ്പരത്തിവിള സ്വദേശി അനീഷാണ് പരാക്രമം കാണിച്ചത്. ഇന്നലെ രാത്രി പന്ത്രണ്ടരയോടെയായിരുന്നു ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായത്. നെയ്യാറ്റിൻകര ചെമ്പരത്തിവിള തൊഴുക്കലിലാണ് യുവാവിന്റെ പരാക്രമം അരങ്ങേറിയത്. ഇയാൾ മൂന്ന് യുവാക്കളെ മർദ്ദിക്കുകയും ബൈക്കുകൾ അടിച്ചു തകർക്കുകയും ചെയ്തു. നെയ്യാറ്റിൻകര ഗോപന്റെ ആത്മാവ് ശരീരത്തിൽ കയറിയെന്ന വിചിത്രവാദമായിരുന്നു യുവാവ് ഈ സമയത്തെല്ലാം പറഞ്ഞത്. ആശുപത്രിയിലും അക്രമാസക്തനായ യുവാവിനെ നിലവിൽ തിരുവനന്തപുരം മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അനീഷ് എന്നു പേരുള്ള ഈ വ്യക്തി ഒരു ക്ഷേത്ര പൂജാരിയാണെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഈ പ്രദേശത്തുള്ള മൂന്നോളം യുവാക്കളുടെ വീടുകളിൽ ഇയാൾ അതിക്രമിച്ച് കയറുകയും വാഹനങ്ങൾ അടിച്ചു തകർക്കുകയും ചെയ്തു. അല്പസമയത്തിനകം തന്നെ ഈ സ്ഥലത്തേക്കെത്തിയ നെയ്യാറ്റിൻകര പോലീസ് അനീഷിനെ ജനറൽ ആശുപത്രിയിലേക്ക് എത്തിച്ചു. എന്നാൽ ഇവിടെയും പരാക്രമം കാണിച്ച യുവാവ് ഇടയ്ക്കിടയ്ക്ക് ഗോപൻ സ്വാമി തന്റെ ശരീരത്തിൽ കയറിയെന്നും പറയുന്നുണ്ടായിരുന്നു. ഇവിടുത്തെ കാഷ്വാലിറ്റി ബെഡിൽ നിന്നും ഇറങ്ങി ഓടാനൊക്കെ ശ്രമിച്ച യുവാവിനെ പിന്നീട് മറ്റു വഴികളില്ലാതെ കയ്യും കാലും കെട്ടി തിരുവനന്തപുരം മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുകയായിരുന്നു. മർദ്ദനമേറ്റ യുവാക്കളും നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. അനീഷ് എന്നു പേരുള്ള ഈ വ്യക്തി മരണപ്പെട്ട ഗോപന്റെ ആത്മാവ് തന്റെ ശരീരത്തിൽ പ്രവേശിച്ചു എന്നതായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇയാൾ സമീപത്തെ ഒരു ക്ഷേത്രത്തിലെ പൂജാരിയാണെന്നാണ് പോലീസും നൽകുന്ന ഈ ഒരു ഈ ഒരു ഘട്ടത്തിൽ നൽകുന്ന വിവരം. സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളും അനീഷിന്റെ പശ്ചാത്തലവുമെല്ലാം കൂടുതലായി അന്വേഷിക്കുകയാണ് പോലീസ്. എന്തായാലും നെയ്യാറ്റിൻകര ഗോപന്റെ മരണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ ഒന്ന് കെട്ടടങ്ങുമ്പോഴാണ് വീണ്ടും മറ്റൊരു വിചിത്ര സംഭവം കൂടി അരങ്ങേറുന്നത്. നമുക്കെല്ലാം അറിയാവുന്നത് പോലെ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു ഗോപൻ സ്വാമിയുടെ സമാധി. ജനുവരി പതിനാറാം തീയതിയാണ് കല്ലറയുടെ സ്ലാബ് മാറ്റി ഗോപന്റെ മൃതദേഹം പുറത്തെടുത്തത്. ഇരിക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. നെഞ്ചുവരെ പൂജാദ്രവ്യങ്ങൾ മൂടിയ നിലയിലായിരുന്നു. ഇത് ഈ ഒരു അഴുകിയ നിലയിൽ കൂടിയായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത് എന്നുകൂടി പറയുകയാണ്. നെയ്യാറ്റിൻകരയിൽ പിതാവ് സമാധിയാണെന്ന് മക്കൾ പോസ്റ്റർ പതിക്കുകയും അടക്കം ചെയ്യുകയും ചെയ്തതോടെയാണ് ഗോപന്റെ മരണം ചർച്ചയായത്. പുറത്തെടുത്ത ഗോപന്റെ മൃതദേഹം പിന്നീട് സംസ്കരിച്ചിരുന്നു. പൊളിച്ച സമാധി തറയ്ക്ക് പകരം പുതിയ സമാധി തറയും കുടുംബം ഒരുക്കിയിരുന്നു. ഗോപൻ സ്വാമിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതും ഏതാനും ദിവസങ്ങൾ മുൻപാണ്. റിപ്പോർട്ടിൽ ഗോപന്റെ മൂക്ക്, തല, മുഖം, നെറ്റി എന്നിവിടങ്ങളിൽ ചതവുണ്ടെന്ന് കണ്ടെത്തിയെങ്കിലും അത് മരണകാരണമല്ലെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. മാത്രമല്ല, ചതവുകൾ മൂലം അസ്ഥികൾ പൊട്ടുകയോ ആന്തരിക രക്തസ്രാവം ഉണ്ടാകുകയോ ചെയ്തിട്ടില്ല എന്നും പരാമർശമുണ്ടായിരുന്നു. അസ്വാഭാവികമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഒന്നും കണ്ടെത്തിയുമില്ല. വലത് ചെവിയുടെ പിൻഭാഗത്തായി തലയോട്ടിയിലാണ് ചതവുണ്ടായിരുന്നത്. മുഖത്തിന്റെ രണ്ടു ഭാഗത്തും മൂക്കിലുമായിരുന്നു മറ്റ് ചതവുകൾ. ഇവ മരണത്തിന് മുൻപുണ്ടായതാണെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിരുന്നു. ആ ഗോപൻ സ്വാമി ലിവർ സിറോസിസ് ബാധിതനായിരുന്നു. അതുപോലെ തന്നെ ഹൃദയധമനികളിൽ എഴുപത്തി അഞ്ച് ശതമാനത്തിലധികം അടഞ്ഞ നിലയിലായിരുന്നുവെന്നും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തലുണ്ടായിരുന്നു. അതായത് ഈ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെത്തലുണ്ടായിരുന്നു. News desk, Focus News T V.